Hi dear friends, ഞാൻ രാവിലെ തന്നെ നല്ല ചൂട് പുട്ടും മീൻകറിയും കഴിക്കാൻ വന്നതാ. എവിടെ ഇരുന്നല്ലേ? അൽമാദി restaurant. ഇത് അൽനാദയിലാണ് കേട്ടോ, ഷാർജ ഏരിയയിലാണ്. അപ്പോൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ തുടർന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ പുട്ടും മീൻകറിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കേണ്ട, അതിപ്പോൾ വരും. നല്ല ചൂട് പുട്ടും അതേപോലെ തന്നെ അയിലക്കറിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്, നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ നല്ല ചൂട് പുട്ടും അയിലക്കറിയും. ഏക് ചായ ബിദിയോ, ഒരു ചായയും കൂടി തായോ. ചായ നല്ല അടിച്ച ചായ കേട്ടാ, നല്ല നാടൻ ചായ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നോക്കട്ടെ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കട്ടെ. പുട്ടിൻ്റെ മേലെ ലേശം മീൻകറി ഒഴിച്ചു. ആഹാ, ആ നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുള്ള മീൻകറി. puttu മാത്രമല്ല, puttu സ്പെഷ്യൽ എന്ന് പറഞ്ഞതാണ്. രാവിലെ തന്നെ പുട്ടും മീൻകറിയും പൂരി, അതുപോലെ തന്നെ അപ്പം, ദോശ, ഇഡ്ഡലി എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പിന്നെ beef പ്രേമികൾക്ക് രാവിലെ തന്നെ ബീഫും മട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോര്. ഇത് അൽനാദയിലാണ്, സഹാറ സെന്ററിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ. അപ്പേ അയില വലിയൊരു പീസ് എടുക്കണ്ട കേട്ടോ, വലിയൊരു പീസ് ഇട്ടാ കണ്ടില്ലേ. ഒന്നും കൂടി ചാറ് ഒഴിച്ചതിന് ശേഷം അയിലയും ചാറും പുട്ടും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കട്ടെ. അയിലയുടെ പീസ് ലേശം എടുത്ത് മിക്സ് ചെയ്ത് കഴിക്കട്ടെ. സൂപ്പർ, നമ്മൾ നാടൻ ടേസ്റ്റ്. അപ്പോൾ നാടൻ ടേസ്റ്റൊക്കെ ആഗ്രഹിക്കുന്നവർ നേരെ ഇങ്ങോട്ട് പോരിട്ടാ, ഒന്നും നോക്കാനില്ല. ഓക്കെ, അതോടൊപ്പം തന്നെ നല്ല അടിച്ചൊരു ചായയും, അത് നാടൻ ചായ. ആഹാ, രാവിലെ തന്നെ നമ്മൾ malayali ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് നമുക്ക്.
ഇവിടെ പിന്നെ മെസ്സിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 2 നേരം 3 നേരമൊക്കെ മെസ്സ് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് ചേരാം. മെസ്സിലേക്കുള്ള curry പാർസൽ ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഇക്ക, ഇവിടെ രാവിലെ തന്നെ എന്തൊക്കെ റെഡിയാവും?
രാവിലെ ദോശ, ഇഡ്ഡലി, മസാല ദോശ, വെള്ളപ്പം, ഇടിയപ്പം, പൊറോട്ട, puttu, പൂരി.
മെയിനായിട്ട് ഫോക്കസ് പുട്ടാണ് അല്ലേ?
puttu, പൂരിയൊക്കെ ഉണ്ടാവും.
ആ, പിന്നെ പുട്ടിന് കറി എന്താണ്?
പൂരി. പുട്ടിന് കടലക്കറി ഉണ്ടാവും, പിന്നെ meen curry, അയലക്കറി ഉണ്ടാവും, പിന്നെ ബീഫിന്റെ curry, beef curry, chicken curry ഒക്കെ റെഡിയാവും.
ഉച്ചക്ക് എന്താ റെഡിയാവും?
ഉച്ചക്ക് ചോറ്, മോട്ട സെറ്റ് ഉണ്ടാവും, ബാരിക് സെറ്റ്, പിന്നെ മന്തിയുണ്ട്, chicken മന്തിയുണ്ട് സ്പെഷ്യൽ.
ആ, സ്പെഷ്യൽ chicken മന്തി. ഓക്കെ.
മന്തി, പിന്നെ biryani ഐറ്റംസ്.
ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
22 വർഷമായി.
എത്ര? 22 22 വർഷമായി അല്ലേ?
22 വർഷമായി.
അപ്പൊ രാവിലെ തന്നെ ഒരുപാട് കറികളൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താണ്?
Beef fry.
Beef fry അല്ലേ? Okay, beef fry. പിന്നെ അടുത്തത് ഏതാണ്?
സാമ്പാർ.
സാമ്പാർ, ദോശ, ഇഡ്ഡലിക്കൊക്കെ ഉള്ള സാമ്പാർ അല്ലേ?
ആ, ഇത് keema, beef keema.
ഓക്കെ. Keema. Okay, Beef keema അല്ലേ?
ഇത് നമ്മളെ കടലക്കറി,
ഓക്കെ. കടലക്കറി, കറുത്ത കടല അല്ലേ?
കറുത്തടല.
Okay okay.
ഇത് ബാജി, ആലു ബാജി,
ആലു ബാജി അല്ലേ? ഓക്കെ.
വെള്ളക്കടല.
വെള്ളക്കടല. ഓക്കെ. പിന്നെ ഇതെന്താണ്?
നമ്മൾ പരിപ്പ് ദാല്, പരിപ്പ്.
പരിപ്പ്. ആ, ഓക്കെ ഓക്കെ.
ഇത് ആലു മട്ടർ.
അതെന്താ? ആലു മട്ടർ അല്ലേ? Okay okay. പിന്നെ ഇതെന്താണ്?
ഇത് സാധാ നോർമൽ ഗ്രേവി.
ഗ്രേവി.
ആ,
ആ, ഓക്കെ ഓക്കെ. ഇതെന്താണ്?
ഇത് mutton curry.
Mutton curry. Okay, mutton curry രാവിലെ ഒക്കെ റെഡിയാവും അല്ലേ?
ആ, എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാവും അല്ലേ? ഓക്കെ. പിന്നെ ഇതെന്താണ്?
Chicken curry.
Chicken curry അല്ലേ? Okay okay.
ഇത്ര ഐറ്റംസ് ആണ് അല്ലേ റെഡി ആവും. ഇവിടെ എത്ര നാളായി ഭക്ഷണം കഴിക്കുന്നത്?
4 വർഷത്തോളമായി.
4 വർഷത്തോളമായി. പിന്നെ എന്തൊക്കെ കഴിക്കാറ്?
ഏകദേശം ഇങ്ങനെ പൊറോട്ട, ദോശ, ഇഡ്ഡലി രാവിലെ എല്ലാം കഴിക്കാറുണ്ട്.
ആ, എല്ലാം കഴിക്കാറുണ്ട്. ഓക്കെ. ഉച്ചക്കലത്തെ ഭക്ഷണം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ ആ
പിന്നെ മുട്ടയുണ്ട് ഭാര്യയ്ക്ക് അധികവും മുട്ടയാണ് കഴിക്കല്.
ഓക്കെ.
നല്ല രുചികരമായ ഭക്ഷണമാണ്.
ആ, നാട്ടിലെവിടെ?
നാട്ടിലെ വയനാട്.
ഇവിടെ എത്ര വർഷമായി?
വയനാട് ഇതിപ്പോൾ 4 വർഷമായി നമ്മളിവിടെ മദീനയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ശരി. Medina super market.
Medina super market, അബ്രാജുൽ മദീനയിൽ.
ആ ഓക്കെ. ഓക്കെ. ഫുഡൊക്കെ ഇഷ്ടമാണ്?
ഫുഡൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഓക്കെ. ഇതിന്റെ ലൊക്കേഷൻ ഷാർജ സൈഡിൽ സഹാറ സെന്റർ ഇല്ലേ, അതിന്റെ തൊട്ട് ബാക്കിലാണ്. എത്താൻ വളരെ സുഖമാണ് കേട്ടോ. രാവിലെ തന്നെ ആയാലും തിരക്കൊന്നും ഉണ്ടാവില്ല അധികം. പിന്നെ ഇപ്പുറത്ത് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പാർക്കിംഗ് ഫ്രീ അല്ല, റോഡ് സൈഡിലുള്ള പാർക്കിംഗ് ഉണ്ടാവും. അത് കൂടാതെ പേ പാർക്കിംഗ് ഒക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാലിയാവും. രാവിലെ ആയതുകൊണ്ട് ആൾക്കാർ ജോലിക്കൊക്കെ പോകും. അപ്പോൾ ഓഫുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ സമയം കിട്ടുന്നവരൊക്കെ ഇവിടെ വന്ന് കഴിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ. ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. പുതിയ പുതിയ വീഡിയോസ്, food vlog, യാത്രാ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ youtube ഇലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.